അല്ല, ഇത് അല്ല ഇതൊരു അതിശയം തന്നെ. ഞാൻ പറയട്ടെ, കഴിഞ്ഞ ഞായറാഴ്ച തന്നെ ഞാൻ കുര്യൻ സാറിനോട് സംസാരിച്ചു. തിങ്കളാഴ്ച ഞാൻ മന്ത്രി നഡ്ഡയെ പോയി കണ്ട് സംസാരിച്ചു. അദ്ദേഹം ബി ജെ പി പാർട്ടിയുടെ അധ്യക്ഷനുമാണ്. ഞാൻ പറഞ്ഞു, ഈ വിഷയത്തിൽ നമ്മൾക്ക് ഇതൊരു അത്യന്ത അന്യായമാണ്. ഈ കേസിനെ കുറിച്ച് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. വെറും ഒരു മോബ് റൂൾ പോലെയാണ് ഈ ആൾക്കാർ വന്ന് ബഹളമുണ്ടാക്കിയിട്ട് പോലീസുകാർ പേടിച്ചിട്ടാണ് ഈ നൺസിനെ ജയിലിൽ കൊണ്ടിട്ടത്. എന്തുകൊണ്ട് ജാമ്യം കൊടുക്കാതെ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഇടപെടാന്ന് പറഞ്ഞു. ആരും എതിരിച്ചില്ല. പക്ഷെ അവർ ഇടപെടലിന് ഒരു വ്യത്യാസം വന്നിട്ടില്ല. ഞാൻ കേട്ടു, പിന്നെ കേരളത്തിന്റെ ബി ജെ പി നേതാക്കളും കൂടി പോയി മധ്യപ്രദേശിലേക്ക് സംസാരിക്കാൻ. എന്നിട്ടും ഒന്നും കാര്യം ഇളകിയിട്ടില്ല. പക്ഷെ ഇങ്ങനെയൊരു ഭരണം പിന്നെ മധ്യപ്രദേശിൽ, ക്ഷമിക്കണം, ഛത്തീസ്ഗഡിൽ ഇങ്ങനെ ഒരു ഭരണം ഛത്തീസ്ഗഡിൽ നടത്തുകയാണെങ്കിൽ ബാക്കി എല്ലാവരും കാണില്ലേ, ശ്രദ്ധ വെക്കില്ലേ? എന്താണത് ഇങ്ങനെയൊരു അന്യായം നമ്മളുടെ കന്യാസ്ത്രീകളുടെ എതിർ ചെയ്യുന്നത്?
ബി ജെ പി ഇതിലൊരു ഡബിൾ ഗെയിം കളിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടോ?
എനിക്കറിയില്ല. കാരണം അവര് സംസ്ഥാന സർക്കാരിന് ഇത്ര പിന്നെ വിവരക്കേടുണ്ടെങ്കിൽ വല്ലവരും ഡൽഹിയിൽ അവരോട് പറയണ്ടേ, ഇത് ശരിയല്ല, നിങ്ങൾ ചെയ്യണത് ഞങ്ങൾ എല്ലാവരെയും എല്ലാ ഭാഗത്തും ദോഷം ചെയ്യേണ്ടതെന്ന്. എന്തായാലും പിന്നെ ഈ വിഷയത്തിൽ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. കേരളത്തിന്റെ എല്ലാ എം പിമാരും ഒരേ അഭിപ്രായമാണ്, ഒരേ മനസ്സാണ്. ഇതിനെക്കുറിച്ച് ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഈ കന്യാസ്ത്രീകളെ അടിയന്തരമായിട്ട് റിലീസ് ചെയ്യണം. അവർക്ക് ജാമ്യത്തിന്റെ അവകാശം മാത്രമല്ല, ചാർജേ ഉണ്ടാവരുത്. ചാർജ് ഡ്രോപ്പ് ചെയ്യണം എന്നാണ് എന്റെ വിശ്വാസം. Thank you.